ശനിയുടെ വക്രമാറ്റ ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ശനി വക്രമാകുന്നത് എന്തുകൊണ്ടാണെന്ന് കുറേ പേർ ചിന്തിക്കുന്നുണ്ടാവും. ഇപ്പോൾ മനുഷ്യരായി ജനിച്ച നമുക്കെല്ലാം ചില സമയങ്ങളിൽ കുറേ മനോവിഷമങ്ങളും ടെൻഷൻ, ദേഷ്യം എല്ലാം ഉണ്ടാകാറുണ്ട്. ആ സമയത്ത് നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ നമ്മൾ ടെൻഷനായാണ് മറുപടി പറയുക. വക്രം എന്നാൽ വ്യാഴം, ശുക്രൻ, ശനി, ബുധൻ, ചൊവ്വ തുടങ്ങിയ ഗ്രഹങ്ങൾ ഭ്രമണപഥത്തിൽ സൂര്യൻ്റെ അടുത്തേക്ക് വരുമ്പോൾ വേഗം കുറഞ്ഞ് പിന്നോക്കം മാറുന്ന ഒരവസ്ഥയുണ്ടാകും. അതിനെയാണ് ജ്യോതിഷശാസ്ത്രം ഒരു ഗ്രഹത്തിൻ്റെ വക്രഗതി എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഗ്രഹം ഇരിക്കുന്ന രാശിയിൽ നിന്ന് അതിൻ്റെ തൊട്ടു പിന്നിലേക്കുള്ള രാശിയിലേക്ക് മാറുന്നു. അതുപോലെ ഇപ്പോൾ കുംഭം രാശിയിലിരിക്കുന്ന ശനി ഭഗവാൻ വീണ്ടും മകരരാശിയിലേക്ക് മാറുന്നു. അതായത് 2024 ജൂൺ 19 മുതൽ ശനി ഭഗവാൻ കുംഭത്തിൽ നിന്നും മകരത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഈ കാലഘട്ടത്തിൽ ശനി ഭഗവാൻ തൻ്റെ സ്വഭാവത്തിൽ നിന്നും മാറി വിപരീത സ്വഭാവം കാണിക്കുന്നു. അതായത് ശനിയുടെ പ്രകൃതം തന്നെ വളരെ മന്ദഗതിയാണ്. എന്നാൽ ശനി വക്രമാകുമ്പോൾ ശനിക്ക് വേഗത കൂടും. നെഗറ്റീവായി നടന്നിരുന്ന കാര്യങ്ങൾ പോസിറ്റീവായി നടക്കും. ആർക്കൊക്കെ പോസിറ്റീവ് നിലയിൽ കാര്യങ്ങൾ നടക്കുന്നുവോ അവർക്ക് കാര്യങ്ങൾ നെഗറ്റീവായി മാറും. അപ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ എൻ്റെ അധ്വാനത്തിൽ ഉയർന്നു നിൽക്കുന്ന ആളാണ്, പണവും സ്വാധീനവും ഉള്ളതിനാൽ ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ശനി ഭഗവാൻ വിധിയാണോ മതിയാണോ കർമ്മം നിശ്ചയിക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കുക. 2.5 വർഷം ഒരു രാശിയിൽ നിൽക്കുന്ന ശനി ഭഗവാൻ വർഷത്തിലൊരിക്കൽ വക്രഗതി അടയും. ശനി ഭഗവാൻ ഇരിക്കുന്ന വീട്ടിൽ നിന്ന് അഞ്ചാം വീട്ടിൽ സൂര്യൻ വരുമ്പോൾ ശനി വക്രഗതി അടയും. ഒമ്പതാം വീട്ടിൽ സൂര്യൻ വരുമ്പോഴേ ശനിയുടെ വക്രഗതി മാറുകയുള്ളൂ. ജനനജാതകത്തിൽ നല്ല ദശാബുദ്ധി നടക്കുമ്പോഴും ശനിയുടെ വക്രഗതി ജാതകത്തെ വിപരീതമായി ബാധിക്കും. എന്നാൽ ശനി ഭഗവാന്റെ ധർമ്മത്തിന് അടിസ്ഥാനമായി ജീവിക്കുന്നവർക്ക് ശനി ഭഗവാൻ വലിയ കുഴപ്പങ്ങളെ കൊടുക്കുകയില്ല. കാരണം ശനി ഭഗവാൻ നീതിയുടെയും നിയമത്തിൻ്റെയും കാരകത്വം വഹിക്കുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് എത്ര ഉയർന്നവരായാലും താഴ്ന്നവരായാലും അവരുടെ കർമ്മഫലത്തിനനുസരിച്ച് തക്കതായ ന്യായം വിധിക്കുന്ന ഗ്രഹമാണ് ശനി ഭഗവാൻ. ജ്യോതിഷത്തിൽ അശുഭഗ്രഹമെന്ന് വിളിക്കുന്ന ശനിഗ്രഹത്തിന് നന്മകളും തിന്മകളും മാറി മാറി കൊടുക്കുന്നതിനുള്ള ബലം അത്രയ്ക്കധികമുണ്ട്. ശനി ഭഗവാൻ നല്ലത് തിരിച്ചെടുക്കുന്ന ഗ്രഹം മാത്രമല്ല, നല്ലത് വാരി വഴങ്ങിക്കൊടുക്കുന്ന ഈശ്വരൻ കൂടിയാണ്. അതുകൊണ്ടാണ് ശനീശ്വരൻ എന്ന പദവി കൂടി ശനിഗ്രഹത്തിനുള്ളത്. ശനി തരുന്നത് ആർക്കും തടസ്സപ്പെടുത്തുവാനും സാധിക്കുകയില്ല. ബുദ്ധിയുള്ള ഒരാൾ ചതി ചെയ്ത് വിദ്യയെ ജയിക്കുമ്പോൾ അതേ വിധി തന്നെ ചതി ചെയ്ത് അയാളെ പരാജയപ്പെടുത്തുന്നതും ശനി ഭഗവാന്റെ ന്യായധർമ്മങ്ങളിൽ ഉൾപ്പെടുന്നതാണ്.
ഇനി ജൂൺ 19 മുതൽ നവംബർ 4 വരെ നടക്കുന്ന ശനിയുടെ വക്രഗതിയിൽ മേടം രാശിക്കാർക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം തുടങ്ങിയ നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ ഉൾപ്പെടുന്നത്. മേടം രാശിക്ക് കഴിഞ്ഞ ശനിമാറ്റം നടന്നപ്പോൾ ലാഭശനിയായാണ് പോയിക്കൊണ്ടിരുന്നത്. ഇനി ഈ ശനി വക്രഗതിയാകുമ്പോൾ മേടം രാശിക്കാർക്ക് ലാഭശനിയായതിനാൽ എല്ലാം നല്ലത് നടക്കും. വ്യാപാരം, ജോലി, തൊഴിൽ തുടങ്ങിയ ഏതെടുത്താലും നല്ല രീതിയിൽ പോകും. ശനി ഒരു വിധത്തിലും ദോഷഭാവത്തിൽ മേടം രാശിക്കാർക്ക് ഉണ്ടാവുകയില്ല. പുതുതായി ആരംഭിക്കുന്ന വ്യാപാരം, തൊഴിൽ എന്നിവയിൽ അഭിവൃദ്ധി ഉണ്ടാകും. ജോലിയിലുള്ളവർക്ക് സ്ഥലം മാറ്റമുണ്ടാകും. അന്യനാട്ടിൽ ജോലി ചെയ്യുന്നവർക്ക് സ്വന്തം നാട്ടിലേക്ക് ജോലി മാറ്റം കിട്ടും. ഇരിക്കുന്ന സ്ഥലം മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരും. കുടുംബത്തിനെ വിട്ട് പിരിഞ്ഞു നിന്ന് ജോലി ചെയ്തിരുന്നവർക്ക് സ്വന്തം സ്ഥലത്തേക്ക് ഉദ്യോഗമാറ്റം ലഭിക്കും. ലോൺ എടുത്തോ കടം വാങ്ങിയോ അല്ലാതെയും പുതിയ വാഹനം വാങ്ങുന്നതിന് സാധിക്കും. ഇരുമ്പ് കൊണ്ട് അനുബന്ധപ്പെട്ട വസ്തുക്കൾ കൂടുതൽ വാങ്ങുവാൻ സാധിക്കും. ശനീശ്വരൻ ഇരുമ്പിന് കാരകത്വം വഹിക്കുന്നതിനാൽ ഇരുമ്പ് സംബന്ധപ്പെട്ട വസ്തുക്കൾ മൂലം ലാഭമുണ്ടാകും. വ്യാപാര വ്യവസായത്തിൽ വലിയ തുക ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് മാറ്റിവെക്കുക. വലിയ നിക്ഷേപങ്ങൾ ചെയ്ത് ലാഭം ആഗ്രഹിക്കുന്നവർ വളരെ ആലോചിച്ച് അനലൈസ് ചെയ്ത ശേഷം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. ജാതകദശാബുദ്ധി നല്ലതായിരുന്നാലും ശനിമാറ്റം പലതരം മാറ്റങ്ങളും ഉണ്ടാക്കും. ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അനുഭവമുള്ളവരോട് ആലോചിച്ച് തീരുമാനമെടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്യുമ്പോൾ പല നഷ്ടങ്ങളും ഒഴിവാക്കുവാൻ സാധിക്കും. കൂടെ ജോലി ചെയ്യുന്നവരോട് തർക്കങ്ങളും വാദപ്രതിവാദങ്ങളും ഇല്ലാതെ അനുസരിച്ച് പോകുക. ഇനി ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ നല്ലതാണ്. ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ജോലി ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ സമയം അനുകൂലമാണ്. ആഗ്രഹിച്ച കോഴ്സുകൾ ലഭിക്കും. സഹോദരങ്ങൾ വഴിയും സുഹൃത്തുക്കൾ വഴിയും മനോവിഷമങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. സ്വത്ത് സംബന്ധപ്പെട്ട കേസുകൾ നിങ്ങൾക്ക് അനുകൂലമായി വരും. ശനിദോഷം കുറയ്ക്കുവാൻ നിറയെ പേർ അമ്പലങ്ങളിൽ പോയി നെയ്വിളക്ക്, എള്ളുവിളക്ക് എന്നിങ്ങനെ പലതരം വഴിപാടുകൾ ചെയ്യുകയാണ് പതിവ്. എന്നാൽ ശനിദോഷം കുറയുവാൻ നമ്മുടെ കർമ്മദോഷങ്ങൾ കുറയണം. അതിന് ദാനധർമ്മങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത വസ്ത്രങ്ങൾ, ഇരുമ്പ് കൊണ്ടുള്ള വസ്തുക്കൾ തുടങ്ങിയവ അവ ഉപയോഗമുള്ളവരെ കണ്ടറിഞ്ഞ് ദാനം ചെയ്യുക. കഴിയുമെങ്കിൽ പാവപ്പെട്ടവർക്ക് അന്നദാനം ചെയ്യുക. കഷ്ടപ്പെടുന്നവരെ കണ്ടറിഞ്ഞ് സഹായിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ പൂർവ്വകർമ്മദോഷങ്ങൾ നിങ്ങളെ വലുതായി ബാധിക്കുകയില്ല. അയ്യപ്പൻ, ശനീശ്വരൻ, ദുർഗ, ഹനുമാൻ തുടങ്ങിയ ശക്തികളെ ദർശനം നടത്തുമ്പോൾ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാതെ ജീവിക്കാമെന്ന് വാക്കുകൊടുക്കുക. എന്നിട്ട് വിളക്ക് വയ്ക്കുക.
ഒരേ നാളിൽ ദോഷം മാറുമെന്നല്ല ഞാനിവിടെ പറയുന്നത്. എന്നാൽ ശനിമാറ്റം വരുമ്പോഴുള്ള വലിയ ജാതകദോഷങ്ങൾ ചെറുതായി പോകുവാൻ സഹായിക്കും. അങ്ങനെ മാറുമ്പോൾ കുടുംബത്തെ വിട്ടുപിരിഞ്ഞ് ഇരിക്കുന്നവർക്ക് കുടുംബത്തോടു കൂടി ചേരുവാൻ സാധിക്കും. സ്വത്ത് സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തീരും. കുടുംബമില്ലാത്തവർക്ക് കുടുംബമുണ്ടാകും. അങ്ങനെ ശനി ഭഗവാന്റെ പല പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധിക്കും. മേടം രാശിക്കാർക്ക് ജോലിയിൽ കുറച്ച് കഠിനാധ്വാനം ആവശ്യമായി വരുമെങ്കിലും ലാഭമുണ്ടാകും. ശനിമാറ്റ സമയങ്ങളിൽ നല്ലത് ചെയ്യുവാൻ തീരുമാനമെടുത്താൽ തന്നെ നമ്മുടെ ദോഷങ്ങൾ കുറഞ്ഞു തുടങ്ങും. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആരുടെയും മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. ഇരുമ്പ്, എണ്ണ, ക്ലീനിങ് സംബന്ധപ്പെട്ട എല്ലാ ജോലികളും ശനീശ്വരൻ്റെ കാരകത്വം ഉള്ളതാണ്. അതിലെല്ലാം മേന്മകളുണ്ടാകും. ഇതുവരെ വേഗത കുറഞ്ഞു പോയിരുന്ന കാര്യങ്ങൾക്കെല്ലാം വേഗത ഉണ്ടാകും. കാര്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അനുസരിച്ച് പ്രവർത്തിക്കുവാനാണ് ജ്യോതിഷശാസ്ത്രം സഹായിക്കുന്നത്. അത് പല പ്രശ്നങ്ങളിൽ നിന്നും കരകയറ്റുവാനും നമ്മളെ സഹായിക്കും. എല്ലാ സാഹചര്യങ്ങളും തങ്ങൾക്ക് അനുകൂലമായി വിജയം കൈവരിക്കുന്ന മേടം രാശിക്കാർക്ക് ഇങ്ങനെയുള്ള ഫലങ്ങൾ അവർ തങ്ങൾക്ക് അനുകൂലമായി മാറ്റിയെടുക്കും. അവർക്ക് അതിനുള്ള കഴിവുമുണ്ട്. വളരെ കോൺഫിഡൻസ് ഉള്ളവരാണ് മേടം രാശിക്കാർ. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയാത്ത അല്ലെങ്കിൽ വേണ്ട എന്നുപേക്ഷിച്ച് വെച്ച കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ മേടം രാശിക്കാർക്ക് ശനിയുടെ ഈ വക്രഗതി സമയത്തിൽ സാധിക്കും. നിങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങൾ നന്മകളായി മാറിക്കിട്ടും. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ ജോലിയിലും ഇൻവെസ്റ്റ്മെൻറ്റിലും കുറച്ച് ശ്രദ്ധ ആവശ്യമാണ്. വലിയ പണച്ചിലവ് വരുന്ന കാര്യങ്ങൾ കുറച്ച് മാറ്റിവെക്കുന്നതാണ് നല്ലത്. സ്വന്തം സേവിങ്സ് ചിലവാക്കാതെ സൂക്ഷിക്കുക. പിന്നെ ആരോഗ്യകാര്യത്തിൽ സന്ധികളിൽ വരുന്ന വേദനകളും കാലുവേദനയും വരാതെ സൂക്ഷിക്കുക. സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരും അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റിലുള്ളവരും അവരവരുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. എസ്പെഷ്യലി എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുന്നു.